നമസ്കാരം. ഒരു ഇടവേളയ്ക്ക് ശേഷം ഒരു സന്തോഷ വാർത്ത കൂടി വന്നിരിക്കുകയാണ്. മറുനാടൻ മറുതയുടെ ഇരുന്നൂറ്റി അൻപതാമത്തെ അറസ്റ്റ് ഇന്ന് പാലാരിവട്ടം പോലീസ് രേഖപ്പെടുത്തിയിരിക്കുന്നു. തന്റെ ശിഷ്ടകാലം ഏതെങ്കിലും ഒരു കോടതി വരാന്തയിൽ അന്ത്യശ്വാസം വലിക്കുമെന്ന് ഉറപ്പാക്കിക്കൊണ്ട് ഇരുന്നൂറ്റി അൻപതാമത്തെ കേസിലും അദ്ദേഹം പ്രതിയായിരിക്കുകയാണ്. നോൺ ബെയിലബിൾ ഒഫൻസ് ആണ്, രാജ്യദ്രോഹ കുറ്റമാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഒളിവിലായിരുന്നു. കോടതി പോയി കീഴടങ്ങാൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ വന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം കൊടുത്ത് പുറത്തു പോയിട്ടുണ്ട്. പക്ഷേ ഒരു സന്തോഷമാണ്. പക്ഷേ ഇതിനേക്കാൾ തീവ്രത കൂടിയ മറ്റൊരു മറുതയും കൂടെ ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ളത് കാരണമാണ് ഈ വാർത്ത മുങ്ങിപ്പോയത്. രാജ്ഭവനിൽ ഉണ്ടുറങ്ങി, അതായത് സർക്കാരിന്റെ ചെലവിൽ ഉണ്ടുറങ്ങി നല്ല തടിയൊക്കെ നന്നാക്കി ഇരിക്കുന്ന വേറൊരു മറുതയും കൂടിയുണ്ടല്ലോ. ആ മറുതയ്ക്ക് ഇന്നിപ്പോ കോഴിക്കോട് വെച്ച് മറ്റേ ലഹരി കിട്ടാത്തതിന്റെ അടിസ്ഥാനത്തിൽ, പാൻ പരാഗോ ഹാൻസോ ഒക്കെ കിട്ടാത്തതിന്റെ അടിസ്ഥാനത്തിൽ നേരെ മിഠായി തെരുവിൽ ചെന്ന് കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങൾ അത് ചാനലുകൾക്ക് വലിയ ആഘോഷമായിരുന്നത് കൊണ്ട് മറുതയുടെ ഈ വാർത്തയ്ക്ക് വലിയ ഹൈപ്പ് കിട്ടാതെ പോയി. എന്നിരുന്നാലും നാട്ടുകാർ അറിയണമല്ലോ മറുതയുടെ ജീവിതം ഇനി എങ്ങനെ പോകാൻ പോകുന്നു. സംഘികൾ ഈ ധൈര്യം കൊടുത്ത് ധൈര്യം കൊടുത്ത് ഒരു മനുഷ്യരെ എങ്ങനെ കൊല്ലാക്കൊല ചെയ്യുമെന്നതിന്റെ ഉദാഹരണമാണ് ഇന്ന് കണ്ടത്. ഒരു സംഖ്യയും ഇല്ലായിരുന്നു. രാവിലെ തൊട്ട് വൈകിട്ട് വരെ പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ ചേർന്ന് വായും പൊളന്നിരുന്നു. പോലീസുകാർക്ക് തന്നെ കഷ്ടം തോന്നി. അവിടെ ഇരിക്കണ ഇരിപ്പും ഈ ക്യാമറയുടെ മുന്നിലിരുന്ന് കാണിക്കുന്ന കുതിപ്പോ തിളപ്പോ ഒന്നും ഇല്ലാതെ വന്ന് ഇങ്ങനെ കയ്യും കെട്ടിയിരിക്കണ ഇരിപ്പ് കണ്ടപ്പോ പോലീസുകാർക്കും എസ് ഐക്കൊക്കെ സങ്കടം വന്നു പോയി എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആ സങ്കടവും കണ്ണീരൊക്കെ കണ്ടിട്ട് വെള്ളവും ഊണൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തി അവസാനം പോക്കറ്റിൽ നിന്ന് വണ്ടിക്കൂലിക്ക് പൈസയും കൂടെ കൊടുത്ത് ഇങ്ങോട്ട് വന്ന ട്രെയിൻ ടിക്കറ്റും വക്കീലിനെല്ലാം കൂടി പൈസ കൊടുത്തപ്പോൾ തിരിച്ചു പോകാനുള്ള നിവർത്തിയില്ലാത്തൊരവസ്ഥ എത്തിയെന്ന് പറയപ്പെടുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ സി ഐ തന്നെ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത് വണ്ടിക്കൂലിക്ക് കൊടുത്ത് വണ്ടിയും പിടിച്ച് കയറ്റി വിട്ടു എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഇതൊക്കെ ഒരു സന്തോഷമുള്ള വാർത്തയാണ്. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ മറ്റുള്ളവരുടെ വീഴ്ചയിൽ സന്തോഷിക്കാൻ പാടില്ല. പക്ഷെ ചില മറുതകളുടെ വീഴ്ചയിൽ സന്തോഷിക്കാതെ ഒരു നിർവാഹവുമില്ല. അമ്മാതിരി പൊടിപ്പല്ലേ ഈ നാട്ടിൽ പൊടിച്ചിരിക്കുന്നത്. യാതൊരു കാരണവുമില്ലാതെ ഒരു പ്രത്യേക വിഭാഗത്തോട് എന്തോ ഒരു കാരണം കൊണ്ട് വല്ലാത്ത ചൊറിച്ചിലുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ വയർലെസ് ചോർത്തിയതുപോലെ തന്നെ അവരുടെ സ്വകാര്യതയിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഈ സമൂഹത്തിനിടയിൽ കുറച്ച് വിലയും നിലയൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഇങ്ങനെ ഈ സംഘികളെ പോലെ സംഘികളെ ഒന്ന് ഇംപ്രസ് ചെയ്യിക്കാൻ വേണ്ടി അവരുടെ സ്വകാര്യതയിലേക്ക് കണ്ണും നട്ടിരിക്കും. അതായത് ഇപ്പൊ യൂസുഫ് അലിക്കെതിരെയൊക്കെ വ്യാജ വാർത്ത ചെയ്ത് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നതുപോലെ തന്നെ ഈ നാട്ടിലെ ഈ ന്യൂനപക്ഷ വിഭാഗത്തിൽ, പ്രത്യേകിച്ച് മുസ്ലിം മത വിഭാഗത്തിലുള്ളവരെ ഇങ്ങനെ കണ്ണും നട്ട് നോക്കിയിരുന്ന് അവർക്കെതിരെ വ്യാജ പ്രചരണം കണ്ടില്ലേ? എറണാകുളത്ത് ഏറ്റവും ഒടുവിൽ യഹോവായ സാക്ഷിയുടെ പ്രാർത്ഥനാ ഹാളിലുണ്ടായ ഒരു സ്ഫോടനം, അതുമായി ബന്ധപ്പെട്ട് ഉടനടി ഇവിടെ പലസ്തീൻ തീവ്രവാദികളാണ്, അവരെ പ്രോത്സാഹിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പിണറായി വിജയന് സുഖമല്ലേ എന്നൊക്കെ ചോദിച്ച് മറ്റൊരു നോൺ ബെയിലബിൾ കേസും കൂടി ഇദ്ദേഹത്തിന്റെ തലയിലുണ്ട്. അതെനിക്ക് തോന്നുന്നു ഒരു മുന്നൂറാമത്തെ കേസും കണ്ടാണ്. അതിലൊക്കെ ഇനി അറസ്റ്റ് വരാനിരിക്കുന്നേ ഉള്ളൂ, പെൻഡിങ് ആണ്. ഓരോന്നോരോന്ന് വിധം ഓരോ ദിവസം ഓരോ സ്റ്റേഷനിൽ പോയൊക്കെ ഈ ഇരിക്കേണ്ടി വരുന്നത് സംഘപരിവാർ കൊടുത്ത ധൈര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഞങ്ങൾ ഫോളോവേഴ്സ് നിങ്ങളോടൊപ്പം ഉണ്ട്. പാലാരിവട്ടത്ത് ഒരു പട്ടിയും കണ്ടില്ല.
അവിടെ വന്ന് ഇങ്ങനെ ഒറ്റയ്ക്ക് വായും പൊളന്നിരിക്കുന്ന അവസ്ഥ കണ്ടപ്പോൾ തന്നെ സംഘികൾ കൊടുത്ത ധൈര്യം എന്താണെന്ന് അദ്ദേഹം അവിടെ ഇരുന്ന് അനുഭവിച്ചറിയുന്നുണ്ട്. ഈ നാട്ടിൽ സംഘികൾ ഇങ്ങനെ ധൈര്യം കൊടുത്ത് കേരളത്തിലുടനീളമുള്ള കോടതികളിൽ കേസ് പറയാനും അവിടെ പോയിരുന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കോടതികളുടെ മുന്നിൽ ദയനീയമായി നിൽക്കേണ്ടി വരുന്ന ഒരു ഗതികേട് ഈ പറയുന്ന മറുതയ്ക്ക് വരുമെന്ന് സ്വപ്നത്തിൽ കരുതിയിരുന്നില്ല. കാര്യം ആ രീതിയിലല്ലേ പൊടിപ്പ് പൊടിച്ചുകൊണ്ടിരുന്നത്. ഒരു ക്യാമറയും എനിക്കൊരു സ്റ്റുഡിയോ എന്ന രീതിയിൽ ഉണ്ടെങ്കിൽ ഞാൻ ആരെയും എന്തും പറയും, ആരെയും അവഹേളിക്കും, എന്ത് തോന്നിവാസവും ഈ നാട്ടിൽ മതവർഗീയതയൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ട് ചിലരുടെ കുഴലൂത്തുകാരായും ചിലരുടെ വായ്പോയ കോടാലി പോലെ ഞാൻ പ്രവർത്തിക്കുമെന്ന് ഒരു ഹുങ്കുണ്ടായിരുന്നു. കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ തന്നെ നോക്കിയാൽ മതി അദ്ദേഹത്തിന്റെ പരിപാടിയുടെ അവതരണം. ഇപ്പൊ സംഘികൾ നോക്കുമ്പോൾ വലിയ സംഭവമാണ്. അതായത് സംഘികൾക്ക് ഇത് മണ്ണടിയുന്നത് വരെ അവർക്ക് ഇങ്ങനെ എനർജി കൊടുത്തുകൊണ്ടിരിക്കണം. കാര്യം ആരെങ്കിലും വേണമല്ലോ ഈ നാട്ടിൽ പിണറായി വിജയനെ പുലഭ്യം പറയാനും ഒപ്പം ന്യൂനപക്ഷ വിരുദ്ധ വാർത്തകൾ പടച്ചുവിടാൻ വേണ്ടി. അതിനുവേണ്ടി ഓരോരുത്തരെ അവർ ഓരോ സന്ദർഭങ്ങളിൽ ചാവേറാക്കി ഇതുപോലെ കൊണ്ടുവരും. അവരെ മണ്ണടിയുന്നത് വരെ മാക്സിമം ഉപയോഗപ്പെടുത്തുക, ചണ്ടിയാക്കി കളയുക എന്നുള്ളതാണ് സംഘപരിവാറിന്റെ ലക്ഷ്യം. അങ്ങനെ അവരുടെ ഈ തട്ടിപ്പൊക്കലുകളിൽ വീണ ഈ മറുത മറുത ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഓരോ പരിപാടിയിൽ മുഖഭാവം മാത്രം നോക്കിയാൽ മതി. ഈ മുഖമെന്ന് പറയുന്നത് മനസ്സിന്റെ കണ്ണാടിയാണ്. നമ്മുടെ മനസ്സെന്താണോ അത് മുഖത്ത് പ്രതിഫലിക്കും. അതാണിപ്പോ ഇവിടെ മറുതയുടെ കാര്യത്തിൽ കാണാതെ പോകുന്നത്. മറുത മൊത്തത്തിൽ മുഖത്ത് രക്തഓട്ടം നഷ്ടപ്പെട്ട ഒരവസ്ഥയാണ്. വരും കാലങ്ങളിൽ ആ ഹാർട്ടൊക്കെ ഇങ്ങനെ വീക്കായി വീക്കായി വരികയാണ്. അതായത് അങ്ങനെ അധികകാലം ഒരു പത്ത് വർഷത്തെ ആയുസ് എന്തായാലും കുറഞ്ഞിട്ടുണ്ടെന്നുള്ള അദ്ദേഹത്തെ കാണുമ്പോൾ തന്നെ മനസ്സിലാകും. പത്ത് വർഷം കൂടി ഈ നാട് സഹിക്കേണ്ടിയിരുന്നതിനെ സംഘപരിവാർ കൊടുത്ത ധൈര്യത്തിന്റെ അടിസ്ഥാനത്തിൽ പത്ത് വർഷത്തെ ആയുസ് ചുരുങ്ങിയിട്ടുണ്ട്. ആ പത്ത് വർഷത്തിനകത്ത് എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് തന്നെ കണ്ടറിയാൻ പറ്റും. ചിലപ്പോൾ ചോദിക്കും നീ ഉണ്ടാകുമോ, ചിലപ്പോൾ ഇല്ലാതെ പോകും. പക്ഷെ ഈ നാട്ടിൽ ബാക്കിയുള്ളവർ കാണാം. അതായത് നമ്മൾ ഇവിടെ ഗ്യാരണ്ടി കൊടുത്തിട്ടൊന്നും അല്ല നിൽക്കുന്നത്, പക്ഷെ ഇവരെല്ലാം ഗ്യാരണ്ടിയുടെ പേഴ്സണാണ്, ഞങ്ങൾക്കൊന്നും സംഭവിക്കില്ല, ഞങ്ങൾ എന്തോ മറ്റേ ദൈവത്തിന്റെ അടുത്ത ആൾക്കാരാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അപ്പോ എന്തായാലും പാലാരിവട്ടം കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ പി വി അൻവർ ഇതുമായി ബന്ധപ്പെട്ട് കേസ് കൊടുത്തിരുന്നു. എന്നാൽ പാലാരിവട്ടത്ത് മറ്റൊരു അഭിഭാഷകൻ കൊടുത്ത കേസുമായി ബന്ധപ്പെട്ടാണ് ഇന്നിപ്പോ ഇദ്ദേഹം ഒളിവിലായിരുന്നു. കോടതിയിൽ ഇദ്ദേഹത്തിന് കീഴടങ്ങാൻ നിർദ്ദേശം കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ പോകുന്നു. മുൻകൂർ ജാമ്യം ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹത്തെ വൈകിട്ട് വരെ അവിടെ ഇരുത്തി ജാമ്യം കൊടുത്ത് ഒപ്പം വണ്ടിക്കൂലിക്ക് പൈസയും കൊടുത്ത് പോലീസ് വിടുന്ന സാഹചര്യം ഉണ്ടായി. വെള്ളം കുടിക്കാൻ വരെ പൈസ ഇല്ലായിരുന്നു. കേസിന് കൊടുത്ത് കൊടുത്ത് ഞാൻ പാപ്പരായി എന്ന് പോലീസിനടുത്ത് കണ്ണീരോടുകൂടി പറഞ്ഞു എന്നുള്ള ചില കരക്കമ്പികളും പ്രചരിക്കുന്നുണ്ട്. എന്തായാലും മറുതയ്ക്ക് വരുന്ന ക്രിസ്മസ് കാലം, കഴിഞ്ഞ ക്രിസ്മസ് കാലത്ത് വല്ലാത്ത പൊടിപ്പ് പൊടിച്ച് ആഘോഷ തിമിർപ്പിലായിരുന്നു. ഈ ക്രിസ്മസ് കാലത്തിലേക്ക് വരുമ്പോൾ മനസമാധാനമില്ല, കേസുകളെ സംബന്ധിച്ചുള്ള ആശങ്ക, നാളെ ഏത് കോടതിയിൽ ഏത് ബസ്സിനാണ് ഞാൻ ടിക്കറ്റ് എടുക്കേണ്ടത്, അല്ലെങ്കിൽ ഏത് ട്രെയിനിനാണ് ഞാൻ ടിക്കറ്റ് എടുക്കേണ്ടത്, അല്ലെങ്കിൽ ഏത് ഫ്ലൈറ്റിലാണ് ഞാൻ പോകേണ്ടത് എന്നുള്ളൊരു ക്രിസ്മസ് കാലമാണ്. ക്രിസ്മസ് കാലത്ത് പോലും മനസമാധാനമായിട്ട് വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റാത്ത രീതിയിലേക്ക് മറുതയുടെ ജീവിതം കോടതി വരാന്തകൾക്ക് ഒരു ഭാവി വാഗ്ദാനമായി മാറിക്കഴിഞ്ഞു. അതിനുള്ള അവസരം ഒരുക്കി കൊടുത്ത സംഘപരിവാറുകാർക്ക് നന്ദി രേഖപ്പെടുത്തുക മാത്രമേ ഈ നാടിന് ചെയ്യാൻ കഴിയൂ.